ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ഒരു റോസ്റ്റഡ് ചായ റെഡിയാക്കാം. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ചായ റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ കൂടെ നമ്മൾ തേയിലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ നിറച്ചും തേയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവണ വരെയും ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കുടിക്കണ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലിത് റെഡിയാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളാരും പിന്നെ കടയിൽ പോയി ഇത് വാങ്ങി കുടിക്കില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കടയിൽ നിന്നും വാങ്ങുന്നതിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് റോസ്റ്റഡ് ചായ കുടിക്കാൻ പറ്റും. ഇപ്പം നമ്മളുടെ പഞ്ചസാരയൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മെൽറ്റായി കിട്ടണം. ഈ ഒരു രീതിയിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഇപ്പോൾ ഞാനിവിടെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ മെൽറ്റായതിനു ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് മെൽറ്റായി കിട്ടണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര അത്യാവശ്യം നല്ലോണം തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെയും വെയിറ്റ് ചെയ്യാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കണം, അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഇപ്പോൾ നമ്മളുടെ ചായ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നല്ലോണം കടുപ്പമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടുപ്പം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് നിറച്ചും പാല് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളത്തിന് ഞാനിവിടെ 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞാൽ നമ്മളുടെ റോസ്റ്റഡ് ചായ റെഡിയാവും. ഇപ്പോൾ നമ്മളുടെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച ചായ 1 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളയ്ക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടിയും കൂടും. പാലിൻ്റെ പച്ചച്ചുവയൊക്കെ പോയി നല്ല അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ ചായ ഇവിടെ ഒരു 2 മിനിറ്റോളം നല്ലോണം തന്നെ തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചായ അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്കിവിടെ 3 ഗ്ലാസോളം ചായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റോസ്റ്റഡ് ചായയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് മിസ് ചെയ്ത് കളയരുത്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.